കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും മാധ്യമങ്ങൾ പലതരത്തിലുള്ള വാർത്തകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒരു യുദ്ധമുണ്ടാകുമ്പോൾ ഉടനെ തന്നെ ജനങ്ങളെ എല്ലാ കാര്യവും അറിയിക്കുക എന്നതല്ല ഉത്തരവാദിത്തപ്പെട്ട ഒരു സർക്കാരിന്റെ ജോലി. യുദ്ധം നടക്കുമ്പോൾ ജനങ്ങളെ എല്ലാ കാര്യങ്ങളും അറിയിക്കേണ്ട ഒരു ബാധ്യതയും ഒരു സർക്കാരിനുമില്ല. പിന്നെ മാധ്യമങ്ങളുടെ കാര്യം, രാജ്യസ്നേഹത്തിന്റെ പേരിലൊന്നുമല്ല ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും മാധ്യമങ്ങൾ ഈ വാർത്തകളെല്ലാം ലൈവായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അവരുടെ ബിസിനസ് വളർത്തുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമാണ് ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും മാധ്യമങ്ങൾ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം, കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിലെ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇന്ത്യൻ സൈന്യം പാകിസ്ഥാന് അതിശക്തമായ തിരിച്ചടികൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്, പാകിസ്ഥാന്റെ എല്ലാ ആക്രമണവും ഇന്ത്യൻ സൈന്യം തകർത്തു എന്നാണ് ഇന്ത്യയിലെ എല്ലാ മാധ്യമങ്ങളും ഒരുപോലെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ പാകിസ്ഥാനിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് പാകിസ്ഥാൻ സൈന്യം അതിശക്തമായ തിരിച്ചടിയാണ് ഇന്ത്യൻ സൈന്യത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത്, ഇന്ത്യയുടെ എല്ലാ ആക്രമണ ശ്രമങ്ങളെയും പാകിസ്ഥാൻ പരാജയപ്പെടുത്തി എന്നാണ്. ഇതിൽ ഏതാണ് സത്യം എന്നത് ഇതുവരെ വ്യക്തമല്ല. പക്ഷേ ഒരു ഇന്ത്യൻ പൗരനെ സംബന്ധിച്ച് ഇന്ത്യൻ സൈന്യവും കേന്ദ്ര സർക്കാരും പറയുന്നത് വിശ്വസിക്കുക എന്നതാണ് സാമാന്യമായ മര്യാദ. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള സംശയങ്ങളും ഉയർന്നു വരുന്നുണ്ട്. പല ഇന്ത്യൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് പാകിസ്ഥാന്റെ സേനാ മേധാവിയായ അസീം മുനീർ പരാജയം ഭയന്ന്, പാകിസ്ഥാന്റെ പരാജയം ഭയന്ന് അമേരിക്കയുടെ കാല് പിടിച്ചുകൊണ്ടാണ് ഇന്ത്യയെ കൊണ്ട് നിർബന്ധിപ്പിച്ച് ഇപ്പോൾ ഈ വെടിനിർത്തലിന് സമ്മതിപ്പിച്ചത് എന്നാണ്. ഇന്നലെ വൈകുന്നേരം അഞ്ചു മണിയോടുകൂടിയാണ് അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഇന്ത്യയും പാകിസ്ഥാനും പരസ്പരം വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന് ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ തന്നെ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് കാശ്മീരിൽ പല ഭാഗങ്ങളിലും ഇന്ത്യക്ക് നേരെ വെടിവെപ്പുണ്ടായി. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ഈ സംഘർഷത്തിൽ പാകിസ്ഥാൻ പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുകയാണ്. പാകിസ്ഥാന്റെ സൈനിക മേധാവിയായ അസീം മുനീർ അമേരിക്കയുടെ കാല് പിടിച്ചതുകൊണ്ട് മാത്രമാണ് അമേരിക്ക ഇന്ത്യയെ നിർബന്ധിപ്പിച്ച് വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെപ്പിച്ചത് എന്നിങ്ങനെയുള്ള പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്ത വാർത്ത അസത്യമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അത്തരത്തിലുള്ള ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത് എങ്കിൽ പാകിസ്ഥാൻ ഒരിക്കലും വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് വീണ്ടും ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്തുവാൻ സാധ്യതയില്ലായിരുന്നു. കാരണം ഇന്ത്യ തിരിച്ചടിക്കുകയായിരുന്നുവെങ്കിൽ പാകിസ്ഥാൻ തകർന്ന് തരിപ്പണമാകുമായിരുന്നു. അതുകൊണ്ട് തന്നെ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത് പച്ചക്കള്ളങ്ങളും അർദ്ധസത്യങ്ങളുമാണ് എന്ന് തന്നെ പറയേണ്ടി വരും.
ഇതിനിടെ ഇന്നലെ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായ ഷഹബാസ് ഷെരീഫ് പാകിസ്ഥാനിലെ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചിരുന്നു. ഈ പ്രസംഗത്തിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി പറഞ്ഞത്, ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങളിൽ പാകിസ്ഥാനാണ് വിജയിച്ചത് എന്നാണ്. ഇത് പൂർണ്ണമായും അസത്യമാണ് എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഈ വേദിയിൽ വെച്ച് ഷഹബാസ് ഷെരീഫ് ഒരു കാര്യം കൂടി പറഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയുടെ റഫാൽ യുദ്ധവിമാനം പാകിസ്ഥാൻ തകർത്തു എന്നാണ് പാക് പ്രധാനമന്ത്രിയായ ഷഹബാസ് ഷെരീഫ് പാകിസ്ഥാനിലെ മാധ്യമങ്ങളും പാകിസ്ഥാനിലെ പല മന്ത്രിമാരും ആവർത്തിച്ച് പറഞ്ഞ കാര്യം ഇന്നലെ നടത്തിയ പ്രസംഗത്തിലും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ആവർത്തിച്ച് വ്യക്തമാക്കിയത്. പാകിസ്ഥാന്റെ ഈ അവകാശവാദം രണ്ട് ദിവസം മുമ്പ് തന്നെ ഇന്ത്യൻ സൈന്യവും കേന്ദ്ര സർക്കാരും പൂർണ്ണമായും നിഷേധിച്ചതാണ്. പക്ഷേ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇന്ത്യയുടെ റഫാൽ യുദ്ധവിമാനം പാകിസ്ഥാൻ സൈന്യം തകർത്തു എന്ന കാര്യം വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ്. നിലവിൽ ഇന്ത്യയുടെ കൈവശം മുപ്പത്തിയാറ് റഫാൽ യുദ്ധവിമാനങ്ങളാണ് ഉള്ളത്. ഇന്ത്യ ഈ വിഷയത്തിൽ പാകിസ്ഥാന് ഒരു മറുപടി നൽകണമെന്നാണ് പൊതുവെ ഇന്ത്യയിലുള്ള എല്ലാ ജനങ്ങളും ആഗ്രഹിക്കുന്നത്. ഒരു പക്ഷേ ഇന്ത്യയുടെ കൈവശമുള്ള മുപ്പത്തിയാറ് റഫാൽ യുദ്ധവിമാനങ്ങളും കേന്ദ്ര സർക്കാർ അല്ല എങ്കിൽ ഇന്ത്യൻ സൈന്യം പ്രദർശിപ്പിക്കുകയാണ് എങ്കിൽ, ജനങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുകയാണ് എങ്കിൽ പാകിസ്ഥാൻ ലോകത്തിന് മുന്നിൽ ഒരിക്കൽ കൂടി നാണം കെടും എന്ന കാര്യം വ്യക്തമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ സൈന്യവും കേന്ദ്ര സർക്കാരും എന്ത് നിലപാടാണ് സ്വീകരിക്കുക എന്നത് വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ടി വരും. നിലവിൽ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി ശാന്തമാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഭയാനകരമായ ഇന്റലിജൻസ് വിവരങ്ങൾ ലഭിച്ചതോടുകൂടിയാണ് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ തങ്ങൾ ഇടപെട്ടത് എന്നാണ് വൈറ്റ് ഹൗസ് പ്രതികരിച്ചത്. എന്തായാലും ഇപ്പോൾ സംഘർഷം അവസാനിച്ചതോടുകൂടി ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും അതിർത്തി സംസ്ഥാനങ്ങളിലെ കോടിക്കണക്കിന് ജനങ്ങൾക്ക് ഇപ്പോൾ വലിയ ആശ്വാസമായിരിക്കുകയാണ്.